കുറച്ച് കണ്ടന്റോട് കൂടി ചെയ്യുകയാണെന്ന് വെച്ചാൽ ലോങ് ഇട്ടാലും കുഴപ്പമില്ല, അത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റണം അവസാനം വരയ്ക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ് കേട്ടോ. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനാണ് കൂടുതലും യൂസ്ഫുൾ ആയിരിക്കുക. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ വിചാരിക്കും ഏത് തരം video ആണ് ഇടേണ്ടത് എന്നല്ലേ, ഷോർട്സ് വീഡിയോ ഇടണോ അതോ ലോങ് വീഡിയോ ഇടണോ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഷോർട്സ് മാത്രം ഇട്ടു. ഷോർട്സ് ആകുമ്പോൾ അധികം കെയർ ഒന്നും കൊടുക്കണ്ടല്ലോ, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് നമുക്ക് വെറുതെ അപ്ലോഡ് ചെയ്താൽ മതി, അധികം സമയം വേണ്ട. ഏകദേശം ഒരു 10 സെക്കൻഡിൻ്റെ ഉള്ളിലൊക്കെ മതി, ഏറി വന്ന ഒരു മിനിറ്റ് അത്ര മതിയാവും. അപ്പോൾ നമുക്ക് ഷോർട്സ് ഇട്ട് പോകാം, നമുക്ക് നല്ല വ്യൂസും ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഷോർട്സിനാണെങ്കിൽ ക്യാഷും കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ ഷോർട്സിലേക്ക് തിരിയും. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇടാൻ മറന്നു പോകും. ഷോർട്സിൻ്റെ വ്യൂസ് കണ്ടിട്ട് നമ്മൾ ഡെയിലി ഷോർട്സ് ഇട്ട് പോകില്ലേ. ഞാൻ അങ്ങനെ ചെയ്തൊരു വ്യക്തിയാണ് കേട്ടോ. ഡെയിലി 3-4 ഷോർട്സ് ഒക്കെ ഇട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓരോ ഷോർട്സിൻ്റെയും വ്യൂസ് കാണുമ്പോൾ നമുക്ക് അടുത്തടുത്ത ഷോർട്സുകൾ ഇടണം എന്നുള്ളൊരു ഇത് വരും കേട്ടോ ആദ്യമൊക്കെ. അപ്പം അങ്ങനെ ഇട്ടിട്ടിട്ട് വേഗം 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 നമുക്ക് Subscribers കൂട്ടാനുള്ളൊരു ചിന്താഗതിയായിരുന്നു ആദ്യം തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വാച്ചവറിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ 1-2 ലോങ് video, അതും ഒരു മിനിറ്റ് പോലും ഉണ്ടാകില്ല കേട്ടോ ലോങ് വീഡിയോ ഉള്ളത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ 1-2 ലോങ് വീഡിയോ മാത്രം ആ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. ഒരാഴ്ചയിൽ ഒന്നുപോലും ഉണ്ടാകില്ല, ചിലപ്പോൾ ഒരു മിനിറ്റ് തികയാത്ത വീഡിയോസ് ആയിരിക്കും കേട്ടോ ലോങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. തുടക്കത്തിൽ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോർട്സിലൂടെ നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടുമെന്ന്. അപ്പോൾ ഇങ്ങനെ വാച്ച് അവേഴ്സ് കൂടി കൂടി വരുന്നുണ്ട്. നമ്മുടെ YT studio open ചെയ്ത് ഡാഷ്ബോർഡിൻ്റെ ഫ്രണ്ടിൽ കാണത്തില്ലേ വാച്ച് അവേഴ്സ് ഇങ്ങനെ വരുന്നത്, അപ്ഡേറ്റ് ആയി വരുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു കേട്ടോ, അത്രയും വാച്ച് അവേഴ്സ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കാര്യമായിട്ട് ഷോർട്സ് ഇട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ 4-5 ഷോർട്സ് ഒക്കെ ഇടാറുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒന്നിടും, ഉച്ചയ്ക്ക് ഒന്നിടും, വൈകിട്ടൊന്നിടും, രാത്രി ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ ഇട്ടെന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യും ഇടും, ഡിലീറ്റ് ചെയ്യും ഇടും, അങ്ങനെയൊക്കെ ചെയ്ത് കളിക്കാറുണ്ടായിരുന്നു. ഒന്നും അറിയില്ല. പിന്നെ ഞാൻ തന്നെ ഇട്ട് കണ്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയി പറയുന്നില്ല, അത് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരിക്കലും വീഡിയോ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പാടത്തില്ല, പിന്നെ നമ്മൾ തന്നെ കാണാൻ പാടത്തില്ല. അപ്പോൾ ഞാൻ ഇതിനിടയിൽ പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും ചിലപ്പോൾ ഷോർട്സിന് വാച്ച് അവേഴ്സ് കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ അല്ലേ. ആ തെറ്റിദ്ധാരണ മാറ്റുക. ഷോർട്സിന് ഒരിക്കലും വാച്ച് അവേഴ്സ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാനത് നീട്ടി വലിച്ച് പറയുന്നില്ല, മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഒരു ചിന്താഗതിയാണ് ഷോർട്സിന് എന്താ പറയുക വാച്ച് അവേഴ്സ് കിട്ടുമെന്നുള്ളത് കേട്ടോ. എന്നോട് കമന്റിലൂടെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വാച്ച് അവേഴ്സ് കുറഞ്ഞു വരുന്നു. പക്ഷെ നമ്മൾ അവരുടെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ വീഡിയോ പോലും ഇട്ടിട്ടുണ്ടാവില്ല, ഒന്നും ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്തവർ എത്രയോ പേരുണ്ട്. അവർക്ക് വാച്ച് അവേഴ്സ് കുറഞ്ഞു കുറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് വാച്ച് അവേഴ്സ് ഷോർട്സിൽ കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അത് മാറ്റുക കേട്ടോ. ഷോർട്സിലൂടെ വാച്ച് അവേഴ്സ് അല്ല കിട്ടുന്നത്, വ്യൂസ് ആണ്. അപ്പോൾ അതിനിടയിലായിട്ട് ഒരു കാര്യം കൂടെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമന്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൻ കാണും. ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഇതിന് മുമ്പ് ഏകദേശം 1073 യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഹാഫ് മോണിറ്റൈസേഷന് ഷോർട്സിൽ 500 സബും 30 ലക്ഷം വ്യൂസും വേണം ഷോർട്സിൻ്റെ ഇതിൽ കേട്ടോ.
ഫുൾ മോണിറ്റൈസേഷൻ ആകുമ്പോൾ ഷോർട്സിൻ്റെ ഇതിൽ 1000 സബും 100 ലക്ഷം വ്യൂസും വേണം. 100 ലക്ഷം എന്ന് ഒരു കോടി ക്രോർ അല്ലെ, 100 ലക്ഷം അല്ലെ ഒരു ക്രോർ, അതും വേണം. പിന്നെ വീഡിയോൻ്റെ കാര്യത്തിലാകുമ്പോൾ ഹാഫ് മോണിറ്റൈസേഷന് 500 സബും 3000 വാച്ചവേഴ്സും വേണം. ഫുൾ മോണിറ്റൈസേഷന് വീഡിയോക്കാകുമ്പോൾ 1000 സബും 4000 വാച്ചവേഴ്സും വേണം. അതാണ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ആദ്യത്തെ മെയിൻ ക്രൈറ്റീരിയ അതാണ്. അത് കടന്നാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഷോർട്സ് മാത്രം ചെയ്യുന്നവരാണെങ്കിൽ നല്ല കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നല്ല വ്യൂസും കാര്യങ്ങളും വന്നാലേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. വെറുതെ എന്താണ് സബിന് വേണ്ടി ഇട്ട് പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ക്യാഷിന് വേണ്ടിയിട്ടാണെങ്കിൽ നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളും വന്നാലേ നമുക്ക് എന്താണ് വ്യൂസ് ഷോർട്സിലെ വ്യൂസിലൂടെ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത തരത്തിൽ വാച്ച് അവേഴ്സ് ആണ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ലോങ് video തന്നെ ഇടണം കേട്ടോ. ഡെയിലി ഒരു ലോങ് video അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ലോങ് video, അപ്പോൾ ഒന്നരാടം വിട്ടിട്ടാണെങ്കിലും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് video ഇടാൻ നോക്കുക. പലർക്കും പറ്റാത്ത അവസ്ഥയൊക്കെ വരും, എനിക്ക് പോലും പറ്റാത്ത അവസ്ഥയൊക്കെ വരും. ചിലപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്ലോഡ് ആകത്തില്ല. പിന്നെ നമുക്ക് ആ ടൈമിങ്ങിൽ ചിലപ്പോൾ video എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരും, ടൈം മാറി മാറി പോകും. അപ്പോൾ മാക്സിമം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തുകൊണ്ട് video ഇടാൻ നോക്കുക. കൺസിസ്റ്റൻസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡെയിലി video ഇടണമെന്നല്ല, ഇടുന്നത് ഒരേ ടൈമിലായിരിക്കണം. ഒന്നരാടമാണെങ്കിലും 2 ദിവസത്തിലൊരിക്കലാണെങ്കിലും ആഴ്ചയിലൊരിക്കലാണെങ്കിലും എന്താണ് ഒരേ ടൈമിൽ ഇടാൻ നോക്കുക. മാക്സിമം കീപ്പ് ചെയ്യാൻ നോക്കുക ടൈം എന്ന് പറയുന്നത്. ഷോർട്സിലൂടെ ആകുമ്പോൾ നമുക്ക് മാക്സിമം സബ് കൂട്ടാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് 5000 വ്യൂസ് ഒക്കെ ഉള്ള ഒരു ഷോർട്സ് കിട്ടിയതാൽ തന്നെ ചിലപ്പോൾ അതിൽ 100ഉം 80ഉം സബൊക്കെ വരാൻ സാധ്യതയുണ്ട് നല്ല ഷോർട്സ് ആണെങ്കിൽ. അപ്പോൾ എന്റർടൈൻമെന്റ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, അങ്ങനെയുള്ള എന്താണ് ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ അവർക്ക് നന്നായിട്ട് സബ് കൂടി വരാൻ സാധ്യതയുണ്ട്. ഞാൻ ആദ്യമൊക്കെ കുറച്ച് എന്റർടൈൻമെന്റ് ആയിരുന്നു കേട്ടോ, കാറ്റ് ഡോഗ് അങ്ങനെ വെച്ചിട്ട് അതിലൊക്കെ ഒരുപാട് സബ് എനിക്ക് കൂടി വന്നിട്ടുണ്ട്. ഒരു 100-ൽ കൂടുതൽ സബുകളൊക്കെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഈ ടൈം എന്ന് പറയുന്നത് ഷോർട്സിൻ്റെ കുറച്ചിടാൻ നോക്കുക. ഒരു 10 സെക്കൻഡിൽ താഴെ ഇടാൻ നോക്കുക. മിനിമം ഒരു 7 സെക്കൻഡ് വരെയുള്ള ഷോർട്സുകൾ ഇടാൻ നോക്കുക. അപ്പോൾ നമുക്ക് നല്ല വ്യൂസും കാര്യങ്ങളും വരും. അപ്പോൾ എൻഗേജ്ഡ് വ്യൂസ് കുറയത്തില്ല, മാക്സിമം എൻഗേജ്ഡ് ആയിരിക്കും. ചിലപ്പോൾ എന്താ പറയുക, 2 ഇരട്ടി നാലിരട്ടിയൊക്കെ ചിലപ്പോൾ വീണ്ടും വീണ്ടും അതന്നെ കണ്ടെന്ന് വരും ഒരാൾ തന്നെ. അപ്പോൾ ഒരുപാട് പെർസെൻറ്റേജ് ഇങ്ങനെ കൂടി കൂടി വരുന്നതായി നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഷോർട്ട് സ്പീഡ് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ സ്വൈപ്ഡ് വ്യൂസ് കുറവായിരിക്കും, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് ആയിരിക്കും കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഷോർട്സ് ഇടുമ്പോൾ കൂടുതൽ ടൈം കുറച്ച് ഇടാൻ നോക്കുക. തുടക്കക്കാരോടാണ് കേട്ടോ പറയുന്നത്. കുറച്ച് കണ്ടന്റോട് കൂടി ചെയ്യുകയാണെന്ന് വെച്ചാൽ ലോങ് ഇട്ടാലും കുഴപ്പമില്ല, അത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റണം അവസാനം വരയ്ക്കും. ഒരു മിനിറ്റ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു മിനിറ്റ് നമ്മൾ അവരെ ആ ഷോർട്സിൽ തന്നെ ഇരുത്താൻ നോക്കണം. മാറിപ്പോകാതെ അതിൽ പിടിച്ചിരുത്തുകയാണെന്ന് വെച്ചാൽ മാത്രമേ നമുക്ക് ആ വ്യൂസ് ഫുള്ളായിട്ട് നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് പകുതി വെച്ച് ഇങ്ങനെ കട്ടായി പോകാറുണ്ട്. ചിലപ്പോൾ ഒരു 5000 എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് കടക്കാത്തൊരു സ്ഥിതി കാണാൻ സാധിക്കും. ചിലപ്പോൾ തുടക്കത്തിൽ 500-ൽ തന്നെ അങ്ങനെ സ്റ്റക്കായി നിൽക്കും, 400 300 അങ്ങനെയൊക്കെ സ്റ്റക്കായി നിൽക്കുന്ന ഓരോ ഷോർട്സുകളും കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ തന്നെ ഉണ്ടാവും. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ മുഴുവനായിട്ട് വാച്ച് ചെയ്യാതെ ചിലപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ചിലപ്പോൾ മാറിപ്പോകാറുണ്ട് ഇങ്ങനെ നോക്കി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട്. കുറച്ച് ആദ്യമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി കുറേ പേര് ഇങ്ങനെ നോക്കിപ്പോകും. അപ്പോൾ നോക്കി പോയിട്ട് ഇങ്ങനെ മുഴുവനായിട്ട് കാണാതെ വരുമ്പോൾ യൂട്യൂബിന് തന്നെ മനസ്സിലാവും ഈ ഷോർട്സ് കൊള്ളത്തില്ല, അപ്പോൾ മറ്റുള്ളവരിലേക്ക് നോട്ടിഫിക്കേഷൻ അയക്കത്തില്ല, അപ്പോൾ അവരുടെ ഹോം പേജിലും കാണിക്കത്തില്ല. അതുകൊണ്ടാണ് വ്യൂസ് നമുക്ക് അവിടെ വെച്ച് സ്റ്റക്കായി പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ആളുകളെ എൻഗേജ്ഡ് ആക്കി ഇരുത്താനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് വേണം. അങ്ങനെയുള്ള ഷോർട്സ് ആയിരിക്കണം. വീഡിയോസ് ആണെങ്കിലും അതുപോലെ തന്നെയാണ്. ആദ്യം തുടക്കത്തിൽ ഒരു നല്ല ഇതായിരിക്കണം, അല്ലെങ്കിൽ പകുതി വെച്ച് ചിലപ്പോൾ ഒരു മിനിറ്റ് വെച്ച് തന്നെ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട് ആളുകൾ മുഴുവനായിട്ട് കാണാതെ. ചിലപ്പോൾ നമ്മുടെ ഇടയിലൊക്കെ ആയിരിക്കും നല്ല നല്ല ഇത് വരുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നന്നായിട്ട് പിടിച്ചിരുത്താനുള്ള ഒരു ഇതായിരിക്കണം നമ്മുടെ video ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് വ്യൂസ് കൂടി അതിനനുസരിച്ച് സബും കൂടി വരത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വീഡിയോസിനാണോ ഷോർട്സിനാണോ കൂടുതൽ ക്യാഷ് കിട്ടുക എന്നാണ് കേട്ടോ. ഷോർട്സിന് നമുക്ക് 1 ലക്ഷം വ്യൂസ് വന്നാലേ ചിലപ്പോൾ $1 കിട്ടത്തുള്ളൂ. വീഡിയോയ്ക്ക് അങ്ങനെയല്ല. ചിലപ്പോൾ ഒരു 1000 വ്യൂസ് ഉണ്ടെങ്കിൽ $1 ആകണമെന്നില്ല. ചിലപ്പോൾ 5000 3000 വ്യൂസ് വന്നാലേ ചിലപ്പോൾ $1 ആവുള്ളൂ. മാക്സിമം എല്ലാവരും പറയുന്നത് 1000 വ്യൂസിന് $1 ആണ്. പക്ഷെ അങ്ങനെയല്ല, ആഡ്സ് വരുന്നതിനനുസരിച്ചാണ് നമുക്ക് ഡോളർ വരുന്നത് വീഡിയോയിൽ. അപ്പോൾ ചിലപ്പോൾ ഒരു 10 മിനിറ്റിന്റെ video ആണെന്ന് വെച്ചാൽ അതിലൊരു 3 ആഡ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ 500ഉം 600ഉം വ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ $1 കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ വെച്ചാൽ 4 മിനിറ്റുള്ളൊരു വീഡിയോയ്ക്ക് ചിലപ്പോൾ 2000 അല്ലെങ്കിൽ 5000 വ്യൂസ് വന്നാൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ $1 ആകത്തുള്ളൂ. കാരണം അതിൽ ആഡ്സ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയത് ഒന്നോ രണ്ടെണ്ണോ വരത്തുള്ളൂ, ഒന്നായിരിക്കും മാക്സിമം വരിക. അതുകൊണ്ടാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മിടുക്ക് പോലെ ഇരിക്കും. ഷോർട്സ് ചെയ്യാൻ നല്ല തൻ്റെ ഉള്ളവർ ഷോർട്സ് ചെയ്യുക, അല്ലാതെ ലോങ് video കേന്ദ്രീകരിച്ച് പോണവർ ലോങ് video ഇട്ട് പോവുക. അപ്പോൾ ഇതിനൊരു ഉത്തരവില്ല. നമ്മൾ രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റുകയാണെന്ന് വെച്ചാൽ രണ്ടും കൂടി കൊണ്ടുപോകുന്നതാണ് കൂടുതലും നല്ലത്. ഡെയിലി ഷോർട്സ് ഒന്നിട്ട് പോവുക, പിന്നെ വീഡിയോസ് നമുക്ക് പറ്റുന്നതിനനുസരിച്ച് ടൈം കീപ്പ് ചെയ്തുകൊണ്ട് ഇട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബും കിട്ടും, വാച്ച് അവേഴ്സും കിട്ടും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഷോർട്സിലൂടെ വേണമെങ്കിലും മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വാച്ച് അവർ കിട്ടിയിട്ട് അതിലൂടെ വേണമെങ്കിലും മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ നല്ല എഫേർട്ടോട് കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നും ക്യാഷ് സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല നല്ല വീഡിയോസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ചെയ്ത് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.